ഓണാട്ടുകരയുടെ സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ഉത്സവമാണ് ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി നേതാക്കളായ എം വി ഗോപകുമാർ, സന്ദീപ് വചസ്പതി തുടങ്ങിയവരും അദ്ദേഹത്തെ അനുഗമിച്ചു.
ഒരു നാടിൻ്റെ ആകെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവുമെല്ലാം ലയിച്ചു ചേർന്നിട്ടുള്ള വലിയൊരു ആഘോഷമാണ് ചെട്ടികുളങ്ങരയിലെ ഈ മഹത്തായിട്ടുള്ള കുത്തിയോട്ട മഹോത്സവവും അതിനോടനുബന്ധിച്ചുള്ള കെട്ടുകാഴ്ചകളും അതുപോലെ ദേവിയുടെ കരകൾ തോറുമുള്ള വീടുകൾ തോറുമുള്ള സന്ദർശനവും ഭക്തരുടെ വളരെ വളരെ പ്രത്യേകതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ, ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഓണാട്ടുകരയുടെയും അതുപോലെ തന്നെ.